ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് പുട്ടും കുറ്റി ഇല്ലാതെ വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് പുട്ടുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പുട്ടും കുറ്റി ഇല്ലാത്ത സമയത്ത് നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കിടക്കാം.
തലേ ദിവസം കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കടല നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി കറി വെക്കുമ്പോൾ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതും ഒരു മീഡിയം സൈസ് തക്കാളിയും പിന്നെ 2 മീഡിയം സൈസ് ഉള്ളിയും സവോളയും കൂടിയിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കുക്കറിലേക്ക് തന്നെ എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത്, ഇനി നമുക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് പൊടി ഐറ്റംസാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മീറ്റ് മസാലയാണ് വേണ്ടത്. അത് 2 ടീസ്പൂണാണ് മീറ്റ് മസാല ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയാണ് ഞാൻ യൂസ് ചെയ്യാറ്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതാണ് ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാല. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനത്തെ കറികളിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ കവറിൻ്റെ ഈ ഒരു തെല്ല് ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് പൊടി എടുത്തിട്ട് ഈ കവറിൽ തന്നെ സൂക്ഷിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ബോക്സിലാക്കി മാറ്റാം. നമ്മളിപ്പോൾ ഈ കവറിൽ തന്നെ സൂക്ഷിച്ച് ഞാൻ ഇതിങ്ങനെ ചുരുട്ടിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ് സാധാരണ പതിവ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്നൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്കിനി ഒരു 3 അല്ലെങ്കിൽ 4 വിസിൽ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. എന്നിട്ട് പിന്നെ നമ്മുടെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. കടല 2 തരത്തിൽ വരുന്നുണ്ട്. ഒന്ന് ലൈറ്റ് കളറ് കടല വരുന്നത്, ലൈറ്റ് കളറ് കടലയാണ്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. 3 വിസിൽ തന്നെ ധാരാളമാണ്. അതേപോലെ തന്നെ ഡാർക്ക് കളറ് കടല വരുന്നുണ്ട്, അത് വേവാൻ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ നമ്മൾ കടലയുടെ കളർ അനുസരിച്ച് നമുക്ക് വേവിൻ്റെ വ്യത്യാസത്തിൽ വ്യത്യാസം വരും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമ്മൾ പുട്ടുണ്ടാക്കാൻ പോകണം. നമുക്ക് നമ്മുടെ പുട്ടുകുറ്റിയൊന്നും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന അടിപൊളി പുട്ടാണ്. നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1.25 കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.25 കപ്പ് ചോറാണ്. ഞാൻ ഏത് ചോറായാലും കുഴപ്പമില്ല, മട്ടയുടെ ചോറായാലും കുഴപ്പമില്ല, ഇനി വെള്ളരി ആയാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല, നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് നമ്മുടെ ചോറും അരിപ്പൊടിയും കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ചോറും അരിപ്പൊടി നമ്മൾ ഒരേ ലെവലായിരിക്കണം. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ തലേ ദിവസം ബാക്കി വന്ന ചോറ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൊടി നനച്ചെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ചോറും അരിപ്പൊടി ഇതേപോലെ ഇരിക്കണം കേട്ടോ. അത്യാവശ്യം ചോറ് കാണണം നമുക്ക്, എന്നാലാണ് നമ്മൾ നമ്മുടെ ഗ്രൈൻഡറിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു പൊടി നനച്ചതിൻ്റെ ആ ഒരു ലെവലായി കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നമുക്ക് ചോറ് നല്ലവണ്ണം മിക്സ് ചെയ്ത് വരുമ്പോൾ കാണണം, നമ്മൾ പൊടിയിൽ നല്ലവണ്ണം കാണണം, ഒരേ ലെവലിലായിരിക്കണം പൊടിയും അതുപോലെ തന്നെ ചോറും. ഇനി നമുക്ക് ഗ്രൈൻഡറിലേക്ക് കുറേശ്ശെ നമുക്ക് പൾസ് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് നേരം നമ്മൾ അടിച്ചെടുക്കാൻ പാടില്ല. നമ്മുടെ ഗ്രൈൻഡറിലെ പകുതി ഭാഗം അല്ലെങ്കിൽ കാൽ ഭാഗം അല്ലെങ്കിൽ പകുതി ഭാഗം നമ്മുടെ പൊടി ഇടാൻ പാടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ മിക്സിയിൽ കറക്കുന്ന സമയത്ത് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കാൻ. അതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ പൊടി താഴോട്ട് ഭയങ്കര കട്ടായിട്ട് മാറും. അപ്പോൾ നമ്മളിത് മൂന്നോ നാലോ പ്രാവശ്യം പൾസ് ചെയ്ത് കിട്ടുമ്പോൾ തന്നെ ഇതേ ലെവലിലാവും, നല്ല പൊടി ഇങ്ങനെ കുതിർന്ന് വീഴുന്ന ലെവലിലാണ് നമുക്ക് കിട്ടാം. ഇതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നമ്മുടെ പൊടി വീണ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അടിപൊളിയായിട്ടാണ് നമ്മുടെ പൊടി അടിഞ്ഞു വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ബാക്കിയുള്ള പൊടികളൊക്കെ കണ്ടില്ലേ ഇതേപോലെയാണ്. പക്ഷെ നമ്മൾ കൈകൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ ഒരു പിടി പോലെ കിട്ടണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പുട്ടുണ്ടാക്കി വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല, അത് പൊടിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ലെവലായോ, നമ്മുടെ പൊടിയുടെ നനവ് കറക്റ്റ് ലെവലായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒരു പിടി പിടിച്ചാൽ മതി. അപ്പോൾ പിന്നെ കറക്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ലെവലാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള പൊടിയൊക്കെ നമുക്കിതുപോലെ തന്നെ അടിച്ച് എടുക്കാം. നമ്മുടെ പൊടി നനച്ചെടുക്കുന്നത് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർത്തിട്ടില്ല. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നമ്മുടെ ബാക്കിയായ ചോറ്, നമ്മുടെ തലേ ദിവസമൊക്കെ ബാക്കിയായിട്ട് ഇരിക്കുന്ന ചോറുണ്ടെങ്കിൽ ആ ചോറ് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ നമ്മുടെ പുട്ടിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ ചോറ് നാശമായി പോകും അങ്ങനെയുള്ളൊരു പേടി പേടിക്കാനില്ല. നമുക്ക് ഈ ഒരു പുട്ടിൻ്റെ പൊടിയുടെ നനവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ലേ, നല്ല കുതിർന്ന് വീഴുന്ന പരുവത്തിൽ വേണം നമ്മൾ പൊടി ഇരിക്കാൻ. നല്ലോണം പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളിതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ പിടിയായിട്ട് മാറുക വേണം. കണ്ടില്ലേ, ഇതേപോലെ പിടി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിടി വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കട്ട കട്ടാവും. അതാണ് നമ്മൾ ചോറ് വെച്ചിട്ട് നമ്മൾ പൊടി അടിച്ചെടുത്താലുള്ള ഗുണം കേട്ടോ. അപ്പോൾ നമ്മൾക്കറിയാം കറക്റ്റ് ആ ഒരു നനവായി കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതുപോലെ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പുട്ടിന് പൊടി നനച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പിടി പിടിച്ച് നോക്കുക. ആ പിടി കറക്റ്റായിട്ട് നല്ല ഉറച്ച രീതിയിൽ തന്നെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പൊടിയുടെ നനവ് കറക്റ്റാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ കടല വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു കടലക്കറി കുറച്ചൊരു വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനൊരു തിക്നെസ് കൊടുക്കാണ്ടല്ലേ, കാരണം നമുക്കിതൊരു ഇറച്ചിക്കറിയുടെ ഒരു ടേസ്റ്റാണ്, ഏകദേശം ഒരു ടേസ്റ്റുള്ളൊരു കടലക്കറിയാണ്. വളരെ സിമ്പിളാണ്, നമ്മൾ വഴറ്റി സമയം കളയേണ്ട ആവശ്യം ഒന്നുമില്ല നമുക്ക്. ഇനി നമുക്കതിൽ നിന്ന് കുറച്ച് കടല എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഗ്രൈൻഡറിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടി, ആ കടലയുടെ വെള്ളം തന്നെ കുറച്ച് ആ കറി ഉണ്ടല്ലോ അതന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവി ഒന്ന് പോയതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഒരു കടലക്കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. ഇത് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, അതുമാത്രമല്ല നല്ല തിക്നെസ്സും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. നമ്മുടെ ഈ വറവിട്ട സമയത്ത് തന്നെ നമ്മൾ മൂടി വെക്കണം കേട്ടോ. എന്നാലാണ് ആ വറവിട്ടതിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ കറിയിലേക്ക് പിടിക്കുള്ളൂ. അപ്പോൾ തന്നെ മൂടി വെക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടിയിട്ട് ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഫുള്ളായിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് തുറന്നാൽ മതി. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ ഈ മല്ലിയിലയുടെ ഫ്ലേവറും കറിവേപ്പിലയുടെ ഫ്ലേവറും ഈ വറവ് നമ്മൾ വറുത്തെടുത്തില്ലേ കടുക് വറുത്തതിൻ്റെ സ്മെല്ലും എല്ലാം കൂടിയിട്ട് നമ്മുടെ ഈ കറിയിലേക്ക് ഇറങ്ങും. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മുടെ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. തേങ്ങ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. നമ്മുടെ കയ്യിൽ പുട്ടുകുറ്റി ഇല്ലെങ്കിലും തന്നെ ഇപ്പോൾ പുട്ടിൻ്റെ കുടത്തിന് ചോർച്ച, പുട്ടും കുടത്തിന് ചോർച്ച വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കാറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴെങ്കിലും നമ്മുടെ പുട്ടുകുറ്റി ഇല്ലാത്തൊരു സമയം വന്നു കഴിഞ്ഞാൽ നമുക്ക് യൂസ്ഫുള്ളാണ് ഈ ഒരു കാര്യം. അതല്ലെങ്കിൽ നമുക്ക് സാധാരണയായിട്ട് ഏറ്റവും എളുപ്പം നമ്മുടെ പുട്ടുകുറ്റിയിൽ നമുക്ക് പുട്ടുണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ സാധാരണ പുട്ടിന് പൊടി നിറക്കുന്നത് പോലെ നമ്മൾ കുറച്ച് പൊടി ഇടുന്നു, പിന്നെ തേങ്ങ ഇടുന്നു, പിന്നെ കുറച്ച് പൊടി ഇടുന്നു, തേങ്ങ ഇടുന്നു. ആ ഒരു ലെവലിൽ നമ്മൾ നിറച്ചെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റീം ചെയ്തെടുക്കണമല്ലേ, അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ചെമ്പിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്ലാസ്സിൽ ഒരുവിധമൊക്കെ ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അമർത്തി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ആ മുകൾ ഭാഗം ഒന്ന് അമർത്തി കൊടുക്കുക. ഒരുപാട് അമർത്തി കഴിഞ്ഞാൽ വെന്ത് വരുന്ന സമയത്ത് നമ്മുടെ പുട്ട് നല്ല ഹാർഡായിട്ട് മാറും. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ ആ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ നമ്മുടെ ഇഡ്ഡലി തട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ഈ ഒരു ഗ്ലാസ് ഒന്ന് മറിച്ച് കൊടുക്കുക. ഇതേപോലെ മറിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചിരട്ടപ്പുട്ടൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചിരട്ടകളൊക്കെ ഈ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് മാറ്റുക. എന്നിട്ട് നമ്മൾ ആവി കയറ്റിയെടുക്കുക. ഇപ്പം നമ്മുടെ ആവി നല്ലവണ്ണം ആവി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ പുട്ടും ഒക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചിരട്ടൊക്കെ എടുത്തിട്ട് മാറ്റാം. നമുക്ക് നോക്കാം സെറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ റാഗിപ്പുട്ട് നമ്മൾ നമ്മുടെ കാസറോളിലേക്ക് മാറ്റുകയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ റാഗിപ്പുട്ട് അതിലേക്ക് വീണ് കിട്ടും. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ റാഗിപ്പുട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പുട്ടായാലും ഏതൊരു ഫുഡായാലും അത്യാവശ്യം ചൂടോട് കൂടി കഴിച്ചാൽ തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചൂടാറിക്കഴിഞ്ഞാൽ ഏതൊരു ഫുഡിൻ്റെ സോഫ്റ്റ്നെസ് അത് അവിടെ പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ചൂട്ടോട് കൂടി തന്നെ നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ റാഗിപ്പുട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സാധാരണ നമ്മുടെ പുട്ടും നമ്മുടെ അരിപ്പൊടി വെച്ചിട്ടുള്ള പുട്ടും നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് പൊടിഞ്ഞു പോയിട്ടോ പൊട്ടിപ്പോയിട്ടോ ഒടിഞ്ഞു പോയിട്ടോ ഒന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ പുട്ടും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുട്ടുകുറ്റി ഇല്ലാത്തവർക്ക് ഈ ഒരു കാര്യം ചെയ്ത് നോക്കാം. ഈ പറഞ്ഞ പോലെ നമ്മുടെ പുട്ടും കുടം ഓട്ട വന്നിട്ട് അങ്ങനെ ഹോൾ വന്നിട്ടൊക്കെ ഉണ്ടാവും, വെള്ളം ലീക്കാവുന്നൊരു ആ ഒരു ലെവലിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ നല്ലതാണ്. അതല്ലാതെ പുട്ടുംകുറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സുഖം, നമുക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് കിട്ടുന്നതും ഏറ്റവും എളുപ്പം നമ്മുടെ പുട്ടുംകുറ്റിയിൽ പുട്ടുണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് നല്ല പൊടി പൊടിയായിട്ടാണ് നമ്മുടെ പുട്ട് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാകും, അതുകൂടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷന് വേണ്ടി ഓളും കൂടെ ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. പിന്നെ നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാവുന്ന teaching job CMVM better change school എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ വീട്ടിലിരുന്നുകൊണ്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകളുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ കുട്ടികൾക്കും വലിയ സ്ത്രീകൾക്കും പഠിക്കാനുള്ള ഒരുപാട് കോഴ്സുകൾ നമ്മുടെ സ്കൂളിലുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. സ്ത്രീകൾ മാത്രമുള്ള പ്ലാറ്റ്ഫോമാണ്. താല്പര്യമുള്ളവർ, ഏതെങ്കിലും കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കണം കേട്ടോ. വിളിക്കേണ്ട ആരും, മെസ്സേജ് അയച്ചാൽ മതി. അതല്ലേ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.